നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറുക്കിക്കൊള്ളുന്ന ഭാഷയിൽ വിമർശിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മോദിയെ പ്രഖ്യാപിക്കുമ്പോൾ സാമുദായിക സൗഹാർദ്ദത്തിന് വിപത്ത് എന്നാണ് ബുദ്ധദേവ് അന്ന് അതിനെ വിലയിരുത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോദി സർക്കാരിന്റെ പത്മഭൂഷൺ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജ്യത്ത് വലിയ വിവാദങ്ങൾ പോലും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത ബഹുമതിയായ പത്മഭൂഷൺ നിരസിക്കുന്ന മൂന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂടിയായിരുന്നു സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ. പത്മപുരസ്കാരം കൊടുക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചതിന് പിന്നാലെ അന്ന് ഉച്ചതിരിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട കാര്യം ഭട്ടാചാര്യയുടെ വീട്ടിൽ ഫോൺ കോളിലൂടെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ മീര ഈ വിവരം C P I M നേതൃത്വത്തെ അറിയിക്കുകയും പുരസ്കാരം സ്വീകരിക്കാൻ ഭട്ടാചാര്യ വിസമ്മതിച്ചുവെന്നും ഭാര്യ മീര C P M നേതൃത്വത്തോട് വ്യക്തമാക്കി. തുടർന്ന് വൈകുന്നേരത്തോടെ പാർട്ടി ഭട്ടാചാര്യയുടെ പേരിൽ പ്രസ്താവന പുറത്തിറക്കി. പത്മഭൂഷൺ പുരസ്കാരത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ആരും എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ലെന്നുള്ളത്. തനിക്ക് പുരസ്കാരം തരാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അത് നിരസിക്കുന്നതായി അദ്ദേഹം അറിയിക്കുകയും എന്നായിരുന്നു ഭട്ടാചാര്യ പ്രസ്താവനയിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സി പി എം മുതിർന്ന നേതാവും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ ഇ എം എസ് നമ്പൂതിരിപ്പാടും കേന്ദ്ര സർക്കാരിന്റെ പത്മവിഭൂഷൺ പുരസ്കാരം നിരസിച്ചിട്ടുള്ള ആളാണ്. പാർട്ടി നേതാക്കൾ സംസ്ഥാന പുരസ്കാരങ്ങൾ വാങ്ങിക്കുന്ന ഒരു വഴക്കം ഇല്ലെന്നാണ് നരസിംഹറാവു സർക്കാരിന്റെ പുരസ്കാരം നിരസിച്ചുകൊണ്ട് അന്ന് ഇ എം എസ് പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ടിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ജ്യോതി ബസു മൻമോഹൻ സിംഗ് സർക്കാരിന്റെ ഭാരത് രത്ന പുരസ്കാരവും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ശരിക്കും കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ പുരസ്കാരങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ അവർ പുരസ്കാരം നിഷേധിച്ചുകൊണ്ട് പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. ജനങ്ങളുടെ അംഗീകാരത്തിന് വേണ്ടി മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ വിലമതിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം അതിൽ പ്രതികരിച്ചത്. പത്മപുരസ്കാര ജേതാക്കളുടെ പട്ടിക പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഭട്ടാചാര്യയ്ക്ക് പുരസ്കാര ഓഫർ വിളിയെത്തിയത്. ഭട്ടാചാര്യയുടെ നയങ്ങളും പാർട്ടി പാരമ്പര്യവും എടുത്തു മാറ്റിവെച്ചാലും പുരസ്കാരം സമ്മാനിക്കുന്നതെന്ന ഒറ്റ കാരണം മതിയായിരുന്നു അദ്ദേഹത്തിന് പുരസ്കാരം വേണ്ടെന്ന് പറയുന്നത്. ഇതൊന്നുമല്ലാതെ വേറൊരു കാര്യമുണ്ട്. ബാബറി മസ്ജിദ് തകർത്തതിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്ന ബി ജെ പി നേതാവ് കല്യാൺ സിംഗിനുള്ള മരണാനന്തര ബഹുമതി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതും പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയെന്നുള്ളതും മറ്റൊരു നിഗമനം. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരും നേരത്തെ കൂട്ടി അറിയിക്കാതെ ഭട്ടാചാര്യയുടെ പേര് പട്ടികയിൽ ചേർത്ത് സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്തിരുന്നു. ബംഗാളിലെ ഇടതുപക്ഷ വോട്ടർമാരുടെ പിന്തുണ കരസ്ഥമാക്കാനുള്ള ബി ജെ പിയുടെ സൂത്രമാണ് ഈ നടപടി എന്നത് സി പി എം കേന്ദ്ര കമ്മിറ്റി നേതാവ് സുജൻ ചക്രവർത്തി പോലും ഇതിനെ വിലയിരുത്തിയത്.